ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദശകം അൻപത്തിരണ്ട് വത്സസ്തേയമാണ് വായിച്ചുകൊണ്ടിരുന്നത്. ബ്രഹ്മാവ് ഭഗവാന്റെ പശുക്കൾ, അതായത് കുട്ടികളെയും പശുക്കളെയെല്ലാം ബ്രഹ്മാവിൻ്റെ മായയാൽ മറച്ചു വച്ചു. അപ്പോൾ ഭഗവാൻ അതിന് അതിൻ്റെ ഇരട്ടി അതിനെ വെല്ലുന്ന മായ ഭഗവാൻ പ്രയോഗിച്ചിട്ട് അവിടെ എത്രമാത്രം പശുക്കളും ഗോപന്മാരും എല്ലാം ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ ഭഗവാൻ ഭഗവാനെ തന്നെ സൃഷ്ടിച്ചു. ഭഗവാന്റെ മായയിൽ ഭഗവാൻ തന്നെ ഇത്രയും കുട്ടികളായും ഗോപന്മാരായും ഉറിയും പാത്രവും എല്ലാം എന്ത എങ്ങനെ ഉണ്ടോ അവരവരുടെ വീടുകളിൽ ചെല്ലുമ്പോൾ അവരവരെ തന്നെ തിരിച്ചറിയണ്ടേ അമ്മമാർക്ക്. അപ്പോൾ അത്രയും കുട്ടികളെയെല്ലാം ഭഗവാൻ തന്നെ മായയാൽ സൃഷ്ടിച്ചു. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ തവണ വായിച്ചത്. അതിൻ്റെ നമ്മൾ നാലാം ശ്ലോകം വായിക്കാം. ശ്ലോകം നാല്. ത്വാം ഏവ ശിക്യ ഗവലാദിമയം ദധാനോ ഭൂയസ്തുമേവ പശുവത്സകബാലരൂപ ഗോരൂപിണീഭിർ അപി ഗോപവധൂമയീഭിർ ആസാദിതോസി ജനനീഭിർ അതിപ്രഹർഷാൽ. ത്വാം ഏവ ശിക്യ ഗവലാദിമയം ദധാനോ ഭൂയസ്ത്വം ഏവ പശുവത്സക ബാലരൂപ ഗോരൂപിണീഭിർ അപി ഗോപവധൂമയീഭിർ ആസാദിതോസി ജനനീഭിർ അതിപ്രഹർഷാൽ. ഭഗവാനെ, അങ്ങനെയുള്ള നാരായണ ഗുരുവായൂരപ്പ, ആര് പറയുന്നു ഇത്? ഭട്ടതിരിപ്പാട്. അതിനുശേഷം ഇങ്ങനെ അമ്പാടിയിലേക്ക് മടങ്ങി വന്നു. എന്താ, വൈകുന്നേരം ആയപ്പോൾ സർവ അനേക രൂപത്തിൽ ഭഗവാന്റെ മായയിൽ എന്തൊക്കെ രൂപങ്ങളായി എങ്ങനെ തിരിച്ചു പോകണം അതുപോലെ തന്നെ അവരവരുടെ വീടുകളിൽ പശുക്കളും എന്ത് കളറാണോ അത് തന്നെ ആയി തന്നെ അവിടേക്ക് ചെന്നു. അതിനുശേഷം അവിടുന്ന് തന്നെ പശുപന്മാരുടെയും പശുക്കളുടെയും രൂപത്തിലും ഉറി, ഈ പാത്രങ്ങളൊക്കെ കൊണ്ട് ചെല്ലണ്ടേ, ആഹാരം കൊണ്ടുവന്ന്. അപ്പോൾ അവരവരുടെ വീട്ടിൽ എങ്ങനെയാണ് വന്നത് അതുപോലെ തന്നെ ഉറി കൊണ്ട് മുതലായവ എടുത്തുകൊണ്ട്, എന്തൊക്കെയാണ് ഉറികളിൽ കൊണ്ടുപോകേണ്ട പാത്രങ്ങളൊക്കെ അവർ ഭക്ഷണം കൊണ്ടുവന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. ആ അതുകൊണ്ട് ആ എങ്ങനെ വന്നു അതെല്ലാം എടുത്ത് ഉറിയുമായി ചെന്ന അങ്ങയെ പശുക്കളും എങ്ങനെയാണ് കുട്ടികളും ആ ഏത് പേരിലാണ് ഏത് രൂപത്തിലാണ് വന്നത് അതുപോലെ തന്നെ അമ്മമാരുടെ അടുക്കിലേക്ക് ഭഗവാൻ തന്നെ ആ മായയാൽ അവരവരുടെ രീതി തന്നെ ചെന്നു. അങ്ങയെ പശുക്കളും ഗോപസ്ത്രീകളുമാകുന്ന അമ്മമാർ അത്യധികം സ്നേഹത്തോടെ സ്വീകരിച്ചു. എന്താ ഈ അത്യധികം എന്ന് പറയാൻ കാരണം? സാധാരണ എന്നും ചെല്ലുന്നത് പോലാണല്ലോ ഇവർ ചെല്ലുന്നത്. പക്ഷേ ഭഗവാനാണല്ലോ യഥാർത്ഥത്തിൽ ഈ കുട്ടികളായി ചെല്ലുന്നത്.
അവർ രൂപം കണ്ട് തിരിച്ചറിയുന്നില്ലെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഭഗവാനായിട്ടുള്ള ചെല്ലുമ്പോൾ ഭഗവാൻ ഐശ്വര്യ ദേവത മഹാലക്ഷ്മി കൂടെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ആ ആ മാതാപിതാക്കൾ അറിയാതെ തന്നെ ഐശ്വര്യം അവിടേക്ക് കയറുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി അവരറിയാതെ വരും. അത് കാണുമ്പോൾ അത് ഭഗവാനെ തന്നെയാണല്ലോ സത്യത്തിൽ ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ ഉള്ളിൽ ആ ഒരു സ്നേഹവാത്സല്യം അത്യധികം ഉണ്ടാകും. യഥാർത്ഥ പുത്രനെ കാണുന്നതിനേക്കാൾ ഉപരി ഉള്ളത്തിൻ്റെ ഉള്ളത്തിൽ അങ്ങനെ വരും. അതാണ് അത്യധികം ഇങ്ങനെ അവർക്ക് സ്നേഹിക്കാൻ പറ്റുന്നത്. സാധാരണ എന്നത്തെയും കണക്കായിരിക്കത്തില്ല അന്ന് ചെല്ലുന്നത്. കാരണം ചിലപ്പോൾ കുട്ടികൾ വൈകുന്നേരം ആകുമ്പം കളിച്ചും തളർന്നും ക്ഷീണിച്ചൊക്കെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക രീതി ക്ഷീണിച്ചൊക്കെ കാണും. പക്ഷെ ഇവിടെ ഭഗവാനായിട്ടാണല്ലോ അവിടെ ചെല്ലുന്നത്, അവരറിയുന്നില്ലെങ്കിലും. അപ്പോൾ ആ ഒരു ഐശ്വര്യം അവിടെ ഉള്ളിൽ ചെല്ലും. അതുകൊണ്ട് അവർ അത്യധികം സ്നേഹത്തോടെ സ്വീകരിച്ചു ഈ കുട്ടികളെയും പശുക്കളെയെല്ലാം. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം അഞ്ച്. ജീവം ഹി കിഞ്ചിൽ അഭിമാനവശാൽ സ്വകീയം മത്വാ മത്വാ തനൂജ ഇതി രാഗഭരം വഹന്ത്യ ആത്മാനം ഏവതു ഭവന്തം അവാപ്യ സൂനും പ്രീതിം യുയു പ്രീതിം യയുർന കിയതീം വനിതാ ചഗവ. ജീവം ഹി കിഞ്ചിൽ അഭിമാനവശാൽ സ്വകീയം മത്വാ തനൂജ ഇതി രാഗഭരം വഹന്ത്യ ആത്മാന ഏവതു ഭവന്ത അവാപ്യ സൂനും പ്രീതിം യയുർന കിയതീം വനിതാ ചഗാവ. ഇവിടെ എന്താ അങ്ങനെ സ്നേഹത്തോടെ അത്യധികം സ്നേഹത്തോടെ സ്വീകരിക്കുന്ന കാരണം എന്തെന്നാൽ, ഏതോ ജീവാത്മാവിനെ മമത കൊണ്ട് സ്വന്തം മകനെന്ന് സങ്കൽപ്പിച്ച് ഗോപസ്ത്രീകളും ഗോക്കളും സ്നേഹിച്ചു പോരുന്നു. ഏതോ ജീവാത്മാവിനെയാണല്ലോ സ്വ മമത കൊണ്ട്, കാരണം അവരുടെ ഉള്ളിൽ ജനിച്ചത് കൊണ്ട് മകൻ ആ അവർ പ്രസവിച്ചപ്പോൾ സ്വന്തം മകനെന്ന് കണ്ടു. പക്ഷേ എവിടെയോ കിടന്ന് ജീവാത്മാവാണല്ലോ വന്ന്, ഏതോ അമ്മയോ പിതാവിൻ്റെയോ മക്കൾ മരിച്ചിട്ട് ആ ജീവാത്മാവാണ് പിന്നൊരു യോനിയിൽ വരുന്നത് മാതാവിൻ്റെ ഉള്ളിൽ. പക്ഷേ അത് പ്രസവിച്ച് കഴിയുമ്പോൾ സ്വന്തം മമത കൊണ്ട് സ്വന്തമാവുന്നു. പക്ഷേ ഇവിടെ ഇപ്പം അങ്ങനല്ല വന്നേക്കുന്നത്. ഇത്രയും ആനന്ദത്തോടെ സ്വീകരിക്കാൻ കാരണം എന്തെന്നാൽ ആ സ്ഥാനത്ത് ആ മമത ഉള്ള സ്വന്തം മകനെന്ന് സങ്കല്പിച്ച് ഗോപസ്ത്രീകളും ഗോക്കളും സ്നേഹിച്ച് പോരുക, അങ്ങനെയാണ് നമ്മളെല്ലാവരും ചെയ്തു പോരുന്നത്. ആ സ്ഥാനത്ത് പരമാത്മാവിനെ തന്നെ തൻ്റെ സ്വന്തം കുഞ്ഞായി ലഭിച്ചപ്പോൾ, കാരണം ഈ ഒരു വർഷക്കാലവും ഇനി അങ്ങോട്ടങ്ങോട്ട് പോകെ പോകെ, ഇതിപ്പോൾ ആദ്യത്തെ ദിവസം, അങ്ങനെ പോകെ പോകെ ഇതാരാ സത്യത്തിൽ പരമാത്മാവാണല്ലോ. അപ്പോൾ അവിടെ യഥാർത്ഥമായി കിട്ടിയത് ആരെയാ മക്കളായിട്ട് ആ ഒരു വർഷക്കാലം? സ്വന്തം മകൻ, മമത കൊണ്ടുള്ള മകനല്ല, പ്രസവിച്ച മകനല്ല, പരമാത്മാവിനെയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് അവിടെ അനുഭവിച്ച ആനന്ദം എത്രയെന്ന് പറയാൻ പറ്റുമോ? അവിടെ യഥാർത്ഥമായി തന്നെ സംഭവിക്കും ആ ആനന്ദം. കാരണം അവിടെ ചെന്ന് കയറുന്നത് ആരായി? കുട്ടിയുടെ രൂപത്തിലും പശുക്കളുടെ രൂപത്തിലും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ അവരുടെ പ്രത്യേക അനുഭൂതി തന്നെ സ്വാഭാവികമായിട്ട് തന്നെ ഉണ്ടാകും. അതാണ് പറയുന്നത്, സ്വന്തം മകനെന്ന് അത്രയും നാൾ കാത്തുകെട്ടിയിരുന്നത് എന്താണ്? എവിടെയോ കിടന്ന അന്യ ജീവാത്മാവിനെയാണ് നമ്മളെല്ലാം ചുമക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഉള്ളിലൊരു മകനുണ്ടായ ഒരു മകൾ ജനിക്കുമ്പോൾ മറ്റെവിടെയോ മരിച്ച കുട്ടിയുടെ ജീവനാണ് വന്ന് ചേരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് എന്ത് കാരണവശാലും അത് നമ്മുടേതാണോ? അതിന് മുന്നേ ഏതോ അമ്മയുടെ അച്ഛൻ്റെ മക്കളായിരുന്നില്ലേ? അപ്പോൾ നമുക്ക് സ്വന്തം എന്ന് പറയാൻ ആരാ ഉള്ളത്? പരമാത്മാവേ ഉള്ളൂ. പക്ഷെ നമ്മളത് അറിയുന്നില്ല. നമ്മൾ സ്വന്തമെന്നും പറഞ്ഞ് കരുതുന്നതെല്ലാം ഏതോ ജീവാത്മാവിനെയാണ്. ഇപ്പം ഞാൻ പ്രസവിച്ച ഒരു മോനും മകളും ഞാൻ അല്പനേരത്തേക്ക് മാത്രമേ എൻ്റേതായുള്ളൂ, അതിനു മുന്നേ വേറെ ആക്കളേ ആയിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ആനന്ദം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? സ്വന്തം പരമാത്മാവായ ഈശ്വരനാണ് ഈ സമയത്ത് കൃഷ്ണൻ വന്ന് അവരുടെ എല്ലാം വീടുകളിൽ ചെന്നേക്കുന്നത്. അതുകൊണ്ടാണ് അത്യധികം സന്തോഷിച്ച് സ്നേഹത്തോടെ സ്വീകരിക്കുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം ആറ്. ഏവം പ്രദക്ഷിണ വിജൃംഭിതഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാം അഗ്രജോപി ബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷ. ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാം അഗ്രജോ അപി ബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷ. ഇപ്രകാരം നിമിഷം തോറും വർദ്ധിച്ചു വരുന്ന സന്തോഷഭാരത്താൽ, കാരണം ഓരോ ദിവസങ്ങൾ ചെല്ലുന്തോറും സന്തോഷം അധികമായി വരുന്നു, സന്തോഷം അങ്ങ് ഭാരമായി വരുന്നു. അപ്പോൾ എന്താ ദിവ ഇത് ആദ്യം ഒരു ദിവസമായി, ഇങ്ങനെ രണ്ടായി, അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരാണ്ട് മൊത്തം. അപ്പോൾ നിമിഷം തോറും വർദ്ധിച്ചു വരുന്ന സന്തോഷഭാരത്താൽ ഗോപന്മാരും ഗോക്കളുമായി തീർന്നിരിക്കുന്നത് ആരാ? ഭഗവാൻ തന്നെയാണെന്ന ബോധം ബലഭദ്രന് പോലും ഉണ്ടായത് എന്ന ഒരാണ്ട് കഴിഞ്ഞാണ്. അതുവരെ അവരാനന്ദം അനുഭവിക്കുന്ന വീട്ടുകാരെല്ലാവരും ഭഗവാൻ ചെല്ലുമ്പോൾ അത്രമാത്രം ആനന്ദം അവർക്കുണ്ടാകുന്നത്. എന്നും കാണുന്നതിനേക്കാൾ ഉപരി ഉപരി ഈ കുട്ടികൾ ചെല്ലുമ്പോൾ അവിടെ അത്ര ആനന്ദം വരുന്നു. കാരണം അവരാരും അറിയുന്നില്ല, ഭഗവാനാണെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ അത് ആരും അറിയുന്നില്ല, ബലഭദ്രന് പോലും അറിയാൻ കഴിഞ്ഞില്ല. രണ്ടുപേരും ബ്രഹ്മസ്വരൂപരാണ്, പക്ഷേ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഒരു വർഷക്കാലം ഭഗവാൻ ഇങ്ങനെ സ്വന്തം രൂപത്തിലും കൃഷ്ണനായും ഗോക്കളും ഗോപന്മാരുമായും പല രൂപങ്ങളിലും ലീലയാടി, ഭഗവാന്റെ മായ കളി. എന്നാൽ ഈ ലീലാവിലാസങ്ങളൊന്നും ഗോപന്മാർക്ക് അറിയാതെ പോയ പോലെ ബലഭദ്രനും അറിഞ്ഞിരുന്നില്ല. വർഷാന്തത്തിൽ ശരിക്കും ഭഗവാൻ മായ കണ്ടപ്പോഴാണ്, കാരണം ഇതൊരു മായയാണെന്ന് വർഷത്തിൽ അവസാനമാണത് അറിയുന്നത്. കാരണം ബ്രഹ്മാവും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ വെട്ടം പൊട്ടിച്ചു. അതാണ് അവസാനം അറിയ വർഷ ഒരു വർഷം ഇങ്ങനെ കൊണ്ടു നടന്നു. വർഷ അന്തത്തിൽ, അത് വർഷത്തിൻ്റെ ഒടുക്കൽ ശരിക്കും ഭഗവൻ മായ കണ്ടപ്പോഴാണ് രാമനും ആ മായ അറിഞ്ഞത്.
അതിന് കാരണം ബലരാമൻ അംശാവതാരമാണ്. നൂറുക്ക് നൂറും വന്നെങ്കിലേ പൂർണ്ണനാകൂ. ഇപ്പം നൂറിന് നൂറ് മാർക്കില്ലെങ്കിൽ, അതായത് ഒരു അൻപതോ അറുപതോ ഒക്കെ അവ അംശമേ ഉള്ളെങ്കിൽ, നൂറിൽ അമ്പതേ ഉള്ളെങ്കിൽ എങ്ങനെ കൃഷ്ണനോടൊപ്പം ബലരാമനാവാൻ പറ്റും? ഭഗവാൻ പരമാത്മാവ് പൂർണ്ണനാണ്. അതായത് നൂറിന് നൂറ് മാർക്കും പരമാത്മാവിനുണ്ട്. അതുകൊണ്ട് ഇവിടെ ബലരാമൻ അംശാവതാരമേ ഉള്ളൂ, വെറുമൊരവതാരം അല്ല കൃഷ്ണൻ. കൃഷ്ണൻ അങ്ങനെ യഥാർത്ഥ പൊരുൾ വെറുമൊരു അവതാരമല്ല ഭഗവാൻ നാരായണൻ. അതുകൊണ്ട് അംശ അവതാരമേ ബലരാമനുള്ളു. അംശ അവതാരത്തിന് കലകൾ കുറവുണ്ട്, മാഹാത്മ്യം ജ്ഞാനം എല്ലാത്തിനും പരിമിതിയുണ്ട്. കാരണം അംശാവതാരങ്ങൾക്ക് ഇതിനൊരു പരിമിതിയുണ്ട്. കുറച്ച് ജ്ഞാനം, കുറച്ച് മാഹാത്മ്യം ഇതൊക്കെ ഉണ്ടാകൂ, അംശം കുറവായതുകൊണ്ട്. നൂറിന് നൂറും ആർക്കാ ഉള്ളത്? ഭഗവാൻ നാരായണൻ കൃഷ്ണന്. അതുകൊണ്ട് കൃഷ്ണൻ വെറുമൊരു അവതാരമല്ല, കൃഷ്ണൻ പൂർണ്ണ അവതാരമാണ്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നാണ് ഭാഗവതത്തിലും പറയുന്നത്. നാരായണീയത്തിൽ തന്നെ കവി ഒന്നാം ദശകം നാലാം ശ്ലോകത്തിൽ നിത്യപൂർണൻ എന്ന് അത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതാണിവിടെ ഈ ശ്ലോകത്തിൽ മഹാൻ വിശേഷ എന്ന് പറയുന്നത്. കൃഷ്ണൻ ബ്രഹ്മം തന്നെയാണ്, സർവാത്മാവാണ്. ശേഷൻ്റെ അവതാരമായ ബലരാമൻ ആത്മാവാണ്, മഹാനാണ്. എന്നാൽ ബ്രഹ്മത്തിൻ്റെ ഗുണങ്ങളെല്ലാം കൃഷ്ണനെ പോലെ ഇല്ല. അതുകൊണ്ട് പൂർണ്ണനുമല്ല. ബ്രഹ്മം മാത്രമേ ലോകത്തിൽ പൂർണ്ണനാകുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ നാരായണൻ കൃഷ്ണനായി അവതരിച്ചത്. യഥാർത്ഥമായ പരബ്രഹ്മം തന്നെയാണ്. അതുകൊണ്ട് നൂറിന് നൂറും അവിടെ കൃഷ്ണനുണ്ട്. അതേസമയം ബലരാമന് ഇതെല്ലാം പകുതിച്ചേ ഉള്ളൂ, കുറേച്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാന്റെ ഈ മായ അറിയാതെ പോയത്. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഇത് മനസ്സിലാക്കണം എല്ലാ മക്കളും, യഥാർത്ഥം ഭഗവാൻ നാരായണൻ കൃഷ്ണൻ തന്നെയാണെന്ന്. ആ ഭഗവാൻ പരമാത്മാവ് തന്നെയാണ്, ഒറിജിനലാണ് പരമാത്മാവായ കൃഷ്ണൻ. ബലരാമൻ ജ്യേഷ്ഠനാണ്, അനന്തനാണ്, ശക്തിയുണ്ട്, മാഹാത്മ്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒരു പരി പരിമിതിയുണ്ട് അതിന്, പൂർണ്ണനായിട്ടില്ല. അതാണ് അംശാവതാരം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും അംശാവതാരങ്ങൾ. അതായത് ഇപ്പം ബലരാമന് നൂറിന് അമ്പതുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നൂറിന് ഒന്ന് പോലും കാണത്തില്ല, ഒരു അരയോ കാലോ ഒക്കെ കാണും. അതുകൊണ്ടാണ് അത് അതുകൊണ്ട് നമ്മളെല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണല്ലോ. അപ്പോൾ അല്പാ ഒരു സൂചി മുന പോലെ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് പലർക്കും പല രീതിയാണെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ നോക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനല്ലാതെ മറ്റ് ശ്രീരാമന് പോലും കൃഷ്ണൻ്റെ അത്രയും മാഹാത്മ്യം ഉണ്ടായില്ല. ഭഗവാൻ കൃഷ്ണനാണ് എല്ലാ അവതാരത്തിലും മെച്ചമായുള്ളത്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം. അല്ലല്ലേ? സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.